ഇരിങ്ങാലക്കുട അയ്യങ്കാവ് മൈതാനിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള വർണ്ണക്കുട 2025 സാംസ്കാരികോത്സവം പ്രശസ്ത എഴുത്തുകാരൻ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പത്മശ്രീ പെരുവനം കുട്ടൻ മാരാർ മുഖ്യാതിഥിയായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ എം. പി. ജാക്സൺ, രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, കബീർ മൗലവി, കൂടൽമാണിക്യം ദേവസ്വം chairman advocate C. K. Gopi, professor Savitri Lakshmanan, Ashokan Charuvil, Venuji, Kalanilayam Raghavan Asan, doctor Sadanam Krishnankutty, Renu Ramanath, Kapila Venu, P. K. Bharathan master എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി കൺവീനർ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി സ്വാഗതവും കൺവീനർ അഡ്വക്കേറ്റ് പി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഞാൻ സ്വീകരിക്കുന്നു. നന്ദിയോടുകൂടി എന്റെ വശത്തുനിന്നുള്ള സ്നേഹവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഏതാണ്ട് 73 വർഷം മുമ്പാണ് ഞാൻ ഇവിടെ ഇരിങ്ങാലക്കുട നാഷണൽ ഹൈസ്കൂളിൽ നിന്ന് പുറത്തു വന്നത്. പിന്നീട് 4-5 വർഷം കൂടി ഞാൻ കേരളത്തിലുണ്ടായിരുന്നു വിദ്യാഭ്യാസ സംബന്ധമായി. അതിനുശേഷം എൻ്റെ ഔദ്യോഗിക ജീവിതം മുഴുവനും കേരളത്തിന് പുറത്തായിരുന്നു. എങ്കിലും ഞാൻ മിക്കവാറും എല്ലാ വർഷങ്ങളിലും കുറച്ച് ദിവസമെങ്കിലും ഇവിടെ വരാറുണ്ട്. ഈ എൻ്റെ തുടക്കം കുറിച്ച പട്ടണത്തിലേക്ക്.
വലിയ ജനപങ്കാളിത്തത്തോടു കൂടി സംഘടിപ്പിക്കപ്പെട്ട ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവമാണ്. അനുഗ്രഹീതമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ് ഇരിങ്ങാലക്കുടക്കാർ എന്ന് വിളിച്ചോതുന്ന വിധത്തിലുള്ള പരിപാടികളാണ് നമ്മുടെ വർണ്ണക്കുടയുടെ വേദികളിൽ അരങ്ങേറിയത്.